ഫുൾ എനർജിയിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ ഇന്ന് പിതാവെ ആദ്യമായിട്ടാണ് പിതാവിന്റെ മടിയിലൊരു കുഞ്ഞിങ്ങനെ ഇരിക്കുന്നത് ഞാൻ കാണുന്നത്. ഇനി മാത്രമല്ല, ഇന്നലെ വരെ ഈ കുഞ്ഞ് ഒരിടത്ത് അടങ്ങിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആ ലാപ്പ് നല്ല ലാപ്പാണ്, ഇരിക്കാൻ പറ്റിയ സ്ഥലമെന്ന് പിടികിട്ടി. നമ്മുടെ ഈ ക്രിസ്മസ് സീസൺ ഇത്ര അനുഗ്രഹമായിട്ട് നമ്മൾ തുടങ്ങാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. വലിയൊരു മെസ്സേജ് എന്നതിനെക്കാട്ടിൽ രണ്ട് കഥ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള കഥയാണ്. അതുകൊണ്ട് ഞാൻ മലയാളത്തിൽ ചിന്തിച്ചിട്ട് ഹിന്ദിയിലൊന്ന് പറയാം. നിങ്ങളതിന് തെറ്റുണ്ടെങ്കിൽ തിരുത്തിക്കോളണം. കഥയുടെ പേരിതാണ്. ഇത് മുതിർന്നവർക്കറിയാവുന്ന കഥയാണ്, അതുകൊണ്ടാണ് ഞാൻ ഹിന്ദി പറയാൻ ശ്രമിക്കുന്നത്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ഇത് ഇങ്ങനെ തലമുറകൾ കൊണ്ട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കഥയാണ്. സത്യവും കള്ളവും. ഇതിനെ നമ്മൾ ഹിന്ദിയിൽ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്? സത്യ ഓർ ഝൂട്ട്. അതാണ് കുഞ്ഞുങ്ങൾക്കറിയാവുന്ന ഭാഷയല്ലേ? സത്യ ഓർ ഝൂട്ട്. ഏക് ദിൻ സത്യ ഓർ ഝൂട്ട്, സച്ച് our ഝൂട്ട്. നമുക്ക് അങ്ങനെ പറയാം, ഇച്ചിരി എളുപ്പം പറയാനതാ, പ്രാസോപ്പിച്ച് പറയാനതാണ്. സച്ച് our ഝൂട്ട് നഹാനെ ഗിയ. कहाँ गया? समुद्र के ओर में गया नहाने के लिए। तो सच और झूठ नहाने के लिए गया, दोनों अपना कपड़ा उतर के सेम सेम लग गया था ना, तो दोनों पानी में गया, नहाते रहा। थोड़ी बात झूठ थक गए नहाते नहाते, तो बाहर आ गया। तो देखा आज तो चला जाएंगे। जो अपना कपड़ा पहनने के लिए शुरू किया, देखा है अपना कपड़ा तो पूरा एकदम बर्बाद हो गया था। क्यों? എല്ലായിടത്തും കള്ളം പറഞ്ഞ് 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 क्या हुआ, बहुत मारपीट मिल गए, पूरा कपड़ा तो फट गया, खराब हो गया था। तो देखा है सच का कपड़ा तो बहुत अच्छे थे, एकदम सफेद थे, उसमें सोना जैसे चमक रहे थे, गिल्ट सब थे, सोना थे उसमें। तो सो, सोचा सच के कपड़ा अपना ही पहन के चला जाएगा। അങ്ങനെ क्या किया, वो अपना सच का कपड़ा वो आ, मतलब झूठ लेके पहन के वहां से निकल गया। तो अपना मतलब आ, उसका आदत तो ऐसे ही है ना, झूठ तो बोलना है, झूठ तो करना है, तो वही कर दिया, ये लेके चला गया। थोड़ी देर बाद किसने बाहर आया नहा के? सच बाहर आया, देखा अपना कपड़ा तो नहीं है।
सच झूठ का कपड़ा पहन सकते हैं? नहीं, पूरा फटा फटा बिल्कुल ही नहीं पहनते वो। और उसने क्या किया, पूरा दुनिया में उसी दिन से नंगा घूमने लगा। इसलिए सच को हम लोग कैसे कहते हैं, उस दिन से सच को नंगा देखते हैं। इंग्लिश में क्या बोलते हैं? That is the naked truth. നഗ്ന സത്യമെന്ന് ഉസ് ദിൻ സെ ഹം ലോഗ് कहने शुरू किए. എന്തിന് ഞാൻ ഈ കഥ പറഞ്ഞെന്നറിയാമോ? ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മൾ തുടങ്ങുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നതാണ് യൂട്യൂബുകൾ. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ പിതാവ് ഈ സുവിശേഷത്തിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോ ഈ യൂട്യൂബുകളിലെ സുവിശേഷത്തിന്റെ കാര്യം പറയുമ്പോൾ സുവിശേഷം, നല്ല വാർത്ത, ഗുഡ് ന്യൂസിന്റെ വ്യൂവർഷിപ്പ് നമ്മളൊന്ന് നോക്കാമെങ്കിൽ ഒരു വൺ ടു ത്രീ കെ ഒക്കെ കഷ്ടിച്ചേ കാണത്തുള്ളൂ. അതിന് ഓപ്പോസിറ്റ് പോകുന്ന എന്തോ ബാഡ് ന്യൂസ്. ബാഡ് ന്യൂസ് നമ്മൾ നോക്കാമെങ്കിൽ വൺ ടു ത്രീ കെ ആയിരിക്കോ എം ആയിരിക്കോ? ഈ ഒരു പുതിയ ട്രെൻഡ് നമ്മളുടെ ഇരുപത്തഞ്ച് തുടങ്ങുമ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് നമ്മൾ മറക്കരുത്. ഇത് നമ്മൾ നിരന്തരം പറയണം. സത്യം പറയാനായിട്ട് നമ്മൾ മടിക്കരുത്. യേശുവാണ് യഥാർത്ഥ സത്യമെന്ന് നമുക്ക് പറഞ്ഞു നടക്കാം. മുതിർന്നവർക്ക് വേണ്ടി കൂടെ ഒരു കഥ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ കഥ ഇങ്ങനെയാണ്. വഞ്ചിയില് ഒരു കൂട്ടം മനുഷ്യര് ദൂരെ യാത്രയിലേക്ക് പോവാ, ഒരു ബോട്ടിൽ യാത്രയ്ക്ക് പോവാ, ദൂരെ യാത്ര. അതിനകത്ത് പല രീതിയിലുള്ള മനുഷ്യരുണ്ട്. മുതിർന്നവർക്ക് വേണ്ടിയുള്ള കഥയായതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇച്ചിരി ഫിലോസഫിക്കലാണ് കഥ. ഈ എല്ലാവരും പോകുന്നിടത്ത് ഇതിനകത്ത് രണ്ടുപേരും വളരെ പ്രത്യേകതയുള്ളായിരുന്നു. അതിനകത്ത് എന്നെ പോലെ ഒരു സന്യാസി ഉണ്ടായിരുന്നു. പാവ മനുഷ്യൻ, എന്നെക്കാട്ടി പാവ മനുഷ്യനായിരുന്നു. ആ പാവ മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷെ ആ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി ചിടായിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, എല്ലാവരെയും ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ ഈ കവല ഗുണ്ട, കവലയിലെ ഗുണ്ടകളൊക്കെ കണ്ടില്ലേ, കൊച്ചു കൊച്ചു ഗുണ്ടകൾ, അതുപോലൊരു മനുഷ്യൻ അതിനകത്തുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും പരസ്പരം ഈ പാവപ്പെട്ട മനുഷ്യൻ, ഈ സന്യാസിയെ ഈ ഗുണ്ട ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇറിറ്റേറ്റ് ചെയ്യാൻ, പ്രാർത്ഥിക്കാൻ പോലും സ്വസ്ഥമായിട്ട് സമ്മതിക്കത്തില്ല. അപ്പൊ അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരുന്നപ്പോ ഈ സന്യാസിക്ക് പ്രാർത്ഥനയ്ക്ക് സമയമായി. സന്യാസി കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ഈ കവലച്ചട്ടമ്പി ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ മനുഷ്യനെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഈ സന്യാസി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ ഈ കവലച്ചട്ടമ്പിയുടെ കുരുത്തക്കേടുകൾ ഇത്രയും വലുതായി അവിടെ കിടന്ന ഒരു ചെരുപ്പെടുത്ത് സന്യാസിയുടെ തലയെ വെച്ചു കൊടുത്തു. അപ്പൊ എല്ലാവരും ഈ മനുഷ്യനെ കളിയാക്കുന്നു. പക്ഷെ ഈ സന്യാസി അനങ്ങിയില്ല. അദ്ദേഹം കണ്ണുകൾ അടച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ കണ്ണുനീർ വാർത്ത് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് എല്ലാവരും കണ്ടോണ്ടിരിക്കും. എല്ലാവർക്കും തോന്നി, ഈ മനുഷ്യൻ എന്ത് ഈ ഇത്രയും പാവപ്പെട്ട മനുഷ്യനെ ഇത്രയും ചിടായിക്കുന്നത്, ഇത്രയും ബുദ്ധിമുട്ടിക്കുന്ന എന്താണ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് എല്ലാവരും ഇരുന്നപ്പോ പെട്ടെന്നൊരു അശരീരി ഉണ്ടാകുന്നു. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ആഗ്രഹിച്ചാൽ ഈ വഞ്ചിയെ ഞാൻ മറിച്ചിടാം. അപ്പോഴേക്ക് എല്ലാവർക്കും പേടിയായി. ഈ കവല ചട്ടമ്പി ഉൾപ്പെടെ എല്ലാവരും ഭയപ്പെട്ടു. ദൈവമേ, ഈ സന്യാസിയുടെ പ്രാർത്ഥന മുടക്കിയതാണോ? ദൈവം പോലും കോപിക്കുന്നു. പെട്ടെന്നാണ് സന്യാസി കണ്ണു തുറന്ന് സ്വർഗത്തിലേക്ക് നോക്കി, ഉയരങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് ദൈവത്തോടൊരു പരാതി പറയുകയാണ് സന്യാസി. എന്താ പറ്റിയ എന്റെ ദൈവമേ, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? നീ ഈ വഞ്ചിയെ മറിച്ചിടുന്നതിന് പകരം ഈ ഇരിക്കുന്ന മനുഷ്യരുടെ മനസ്സിനെ നിനക്കൊന്ന് മറിച്ചിട്ടുകൂടായോ? ഇന്ന് അവർ ചിന്തിക്കുന്നതിനപ്പുറത്ത് നീ അവരുടെ മനസ്സുകളെയൊക്കെ ഒന്ന് മറിച്ചിട്ടേ എന്ന് സന്യാസി ദൈവത്തോട് പറയുന്നത് കേട്ടുകൊണ്ട് അടുത്ത ഒരു അശരീരി ഉണ്ടായി. ആ അശരീരി ഇങ്ങനെ പറഞ്ഞേ, എനിക്ക് സന്തോഷമായി, എനിക്ക് സന്തോഷമായി സന്യാസി, നീ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ശബ്ദത്തെ തിരിച്ചറിഞ്ഞു. ഒരല്പം മുമ്പ് നീ കേട്ടത് ലോകത്തിന്റെ ശബ്ദമാണ്, തിന്മയുടെ ശബ്ദമാണ്. തിന്മയുടെ ശബ്ദത്തെയും ദൈവത്തിന്റെ ശബ്ദത്തെയും തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ലോകത്തിലേക്കാണ് സത്യത്തിൽ യേശു നമ്മളെ ക്ഷണിച്ചത്. പാവപ്പെട്ട ഒരു വികാരിയച്ഛന്റെ വീട്ടിൽ കയറി അവിടെ കിടന്ന ഒരു ബാഗ് വികാരിയച്ഛന്റെ ഒരുപാട് പണം കാണുമെന്ന് വിചാരിച്ച് എടുത്തുകൊണ്ട് പോയ ഒരു മനുഷ്യൻ പിൽക്കാലത്ത് ആ പള്ളിയിലെ സാക്രിസ്ത്യനായ ഒരു കഥ കണ്ടു. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് പരിചയപ്പെട്ട നമ്മളുടെ മെത്രാച്ചൻ ആ സാക്രിസ്ത്യനോട് ചോദിച്ചു, നീ മോഷണം ശീലമാക്കിയവൻ, നീ എങ്ങനെ സാക്രിസ്ത്യനായെന്ന്? അന്നേരം പറഞ്ഞ കഥ ഇതാണ്: ഞാൻ എടുത്തുകൊണ്ട് പോയ വികാരി അച്ഛന്റെ ബാഗിനകത്ത് ഒരു ബൈബിൾ ഉണ്ടായിരുന്നു. ജീവിതത്തിൽ ബോറടിച്ചപ്പോ അതെടുത്ത് വായിച്ചു നോക്കിയത് എന്നെ ഇന്ന് ഈ പള്ളിയിലെ സാക്രിസ്ത്യനാക്കി. Happy Christmas, happy new year.